ഇന്ത്യൻ ബഹിരാകാശ രംഗത്ത് പുതുചരിത്രം. പിക്സൽ സ്പേസ് എന്ന സ്റ്റാർട്ടപ്പ് ബഹിരാകാശത്തെത്തി. രാജ്യത്ത് നിന്നുള്ള ആദ്യ സ്വകാര്യ ഉപഗ്രഹ ശൃംഖലയാണിത്. സ്പേസ് എക്സ് ആണ് firefly എന്ന പേരിട്ടിരിക്കുന്ന ശൃംഖലയിലെ മൂന്ന് അത്യാധുനിക ഭൗമ നിരീക്ഷണ ഉപഗ്രഹങ്ങൾ വിന്യസിച്ചത്. ലോ എർത്ത് ഓർബിറ്റിലാണ് വിന്യസിച്ചത്. ബഹിരാകാശ ചരിത്രത്തിലെ ഏറ്റവും നൂതനമായ ഭൗമ നിരീക്ഷണ ഉപഗ്രഹങ്ങളാണ് firefly. കാലിഫോർണിയയിൽ വാൻഡൻബർഗ് സ്പേസ് ഫോഴ്സ് ബേസിൽ നിന്നാണ് സ്പേസ് എക്സിന്റെ കരുത്തുറ്റ ഫാൽക്കൺ 9 റോക്കറ്റ് കുതിച്ചുയർന്നത്. ഇന്ത്യൻ ഉപഗ്രഹങ്ങളടക്കമുള്ള 131 പേലോഡുകളുമായാണ് യാത്ര. ട്രാൻസ്പോർട്ടർ 12 എന്നായിരുന്നു ദൗത്യത്തിന്റെ പേര്. മൂന്ന് സാറ്റലൈറ്റുകൾ നിർമ്മിച്ചത് ഇന്ത്യൻ സ്റ്റാർട്ടപ്പായ പിക്സൽ സ്പേസ് ആണ്. ഹൈ റെസൊല്യൂഷൻ ഹൈപ്പർസ്പെക്ട്രൽ ഇമേജിംഗ് സാങ്കേതിക വിദ്യയിൽ ഇന്ത്യയുടെ വലിയ മുന്നേറ്റമായാണ് കണക്കാക്കുന്നത്. ബഹിരാകാശ രംഗത്ത് ഇന്ത്യൻ സ്വകാര്യ കമ്പനികളും സാന്നിധ്യമറിയിക്കുന്നതിന്റെ സൂചന കൂടിയായി കണക്കാക്കുന്നു. ഭൂമിയിലുള്ള മാറ്റങ്ങളും കാലാവസ്ഥാ വ്യതിയാനവും പഠിക്കാൻ സഹായിക്കുന്നതാണ് ഫയർഫ്ലൈയിലെ മൂന്ന് ഉപഗ്രഹങ്ങൾ. ഭൗമ നിരീക്ഷണ രംഗത്ത് പുത്തൻ യുഗത്തിന്റെ തുടക്കമെന്നാണ് വിക്ഷേപണത്തെ വിശേഷിപ്പിച്ചത്. ട്രാൻസ്പോർട്ടർ 12 ദൗത്യത്തിൽ സ്പേസ് എക്സ് വിവിധ ക്യൂബ് സാറ്റുകളും മൈക്രോസാറ്റുകളും വിക്ഷേപിച്ചു. പേലോഡുകൾ വിജയകരമായി വിക്ഷേപിച്ച ശേഷം ഫാൽക്കൺ 9-ന്റെ പുനരുപയോഗിക്കാൻ കഴിയുന്ന ബൂസ്റ്റർ ഭാഗം സുരക്ഷിതമായി തിരികെ ലാൻഡ് ചെയ്യുകയായിരുന്നു. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.